കൃഷിയിൽ വേറിട്ട പരീക്ഷണവുമായി കാസർകോട് ചുള്ളിഫാം ഉടമ പി സി ബിജോയ് പച്ചക്കറി കൃഷിക്കായി രൂപകൽപ്പന ചെയ്ത വെജിറ്റബിൾ പന്തൽ ശ്രദ്ധേയമാവുന്നു. സ്ഥലപരിമിതിയുള്ളവർക്ക് കുറഞ്ഞ ചിലവിൽ പച്ചക്കറികൾ വളർത്താം എന്നതാണ് പന്തലിന്റെ പ്രത്യേകത.
ഫ്ളാറ്റുകളിലും ചെറിയ വില്ലകളിലും പരിമിതമായ സ്ഥലത്തും കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രോത്സാഹനം നൽകുന്നതാണ് ഈ പുതിയ ആശയം. കണ്ടെയ്നർ ഫാമിംഗ് എന്നാണ് വിളിക്കുന്നത്. Terrace farming, kitchen gardening, herbs plants, vertical farming, hydroponic മുതലായവ ഇതിൽപ്പെടുന്നതാണ്. കണ്ടെയ്നർ ഫാമിംഗിൽ ചെറിയ വലുപ്പത്തിൽ വളരുന്ന പച്ചക്കറികളാണ് കൂടുതലും വളർത്തി വരുന്നത്. പന്തലിൽ വളരുന്ന പച്ചക്കറികൾ കൂടി കൃഷി ചെയ്യാൻ പ്രചോദനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് വെജിറ്റബിൾ പന്തൽ എന്ന ആശയവുമായി ബിജോയ് മുന്നോട്ട് വന്നത്.
ഇത് വളർത്താൻ വേണ്ടി ഒരു കണ്ടെയ്നറും ഈ കൂടെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് ഫോൾഡബിളാണ്. ഇതിങ്ങനെ നമുക്ക് പീസായിട്ട് എടുക്കാം. എല്ലാ പീസാണ്, ഓരോരോ പീസായിട്ട് മടക്കി ഒരു സ്ഥലത്തുനിന്ന് വേറെ സ്ഥലത്തുനിന്ന് എടുക്കാം. സാധാരണ കണ്ടെയ്നറിലെ പോലെ ചെടിയുടെ വേരുകൾ സ്റ്റണ്ട് ചെയ്ത് മുരടിച്ച് പോകുന്നില്ല. കൂടുതൽ വേര് വളർച്ച ഉണ്ടാകുന്നതുകൊണ്ട് കൂടുതൽ കാപിടുത്തം ഉണ്ടാകും. ഇത് വെച്ച് ഇതിലെ മണ്ണും കൂടെ നിറച്ച് കഴിയുമ്പം വെയിറ്റ് ആവും. അപ്പോൾ ഇത് ഇത് ഈ സ്ട്രക്ചർ അനങ്ങിയല്ല.
പോർട്ടബിൾ പച്ചക്കറി പന്തലാണിത്. ചെരിഞ്ഞുള്ള ഒരു പന്തലും നേരെയുള്ള ഒരു പന്തലും കുത്തനെയുള്ള ഒരു പന്തലും ഉള്ളതിനാൽ പച്ചക്കറി വള്ളിക്ക് പടർന്നു കയറാൻ കൂടുതൽ സ്ഥലം ലഭ്യമാകുന്നു. സ്ഥലപരിമിതിയുള്ളവർക്ക് അടുക്കളത്തോട്ടത്തിലും മട്ടുപ്പാവ് കൃഷിയിലും വള്ളിയിൽ കയറുന്ന പച്ചക്കറികൾ വളർത്താൻ സാധിക്കും. Kerala Vision News, Kasaragod.